അപ്പോഴേ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ലച്ചുവിന് മാത്സിന് സ്പെഷ്യൽ ട്യൂഷൻ ഉണ്ട്. അപ്പോൾ കൊണ്ടുവിടാൻ പോവാണ്. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് റേഷൻ കടയിൽ കയറി ഇച്ചിരി പൈസ എടുത്തോണ്ടാണ് പോയി കേട്ടോ. കാരണം അവളുമാർക്ക് ന്യൂ ഇയർ ആയിട്ട് കേക്കൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഒരു കേക്കൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ മിക്കുവിന്റെയും കുടുംബത്തിന്റെയും പെഡിഗ്രി തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം തൂക്കി കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പം ഞാനങ്ങനെ അവിടെ ചെന്ന് 1 കിലോ ഒക്കെ തൂക്കി മേടിക്കും. അപ്പം സ്ഥിരം കൊടുക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും മേടിക്കണമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മേടിക്കാനായിട്ട് പോകണം. ഇത് നിറച്ച് കേക്കായിരിക്കുന്നത് കേട്ടോ. ഇതിനകത്തൊരു കപ്പിലൊരു ഡ്രീം കേക്ക് പോലത്തെ ഒരു ഇത് കിട്ടും. ആ ചോക്ലേറ്റ് ഫ്ലേവർ, അങ്ങനെ പല ഫ്ലേവറിൽ കിട്ടും. അപ്പോൾ അതങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ അവിടെ വന്നാലും അത് മേടിക്കണം. അത് മേടിക്കാനായിട്ടാണ് വന്നത്. അങ്ങനെ ബേക്കറിയല്ലേ, കണ്ണിന് കുളിർമയായിട്ട് കുറേ കാഴ്ചകളുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം നോക്കി. പിന്നെ ഞാൻ എന്തോ കപ്പലണ്ടി മുട്ടായോ ഏതാണ്ട് മിച്ചറോ എന്താണ്ട് ഇതിൽ ഒരു കപ്പിന് 70 രൂപ കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും ചോക്ലേറ്റിന്റെ ഫ്ലേവറുള്ള ഓരോ കപ്പ് കേക്കും എടുത്ത്. പിന്നെ ഞങ്ങൾ പെഡിഗ്രി മേടിക്കാനായിട്ട് തൊട്ടപ്പുറത്ത് തന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി. അങ്ങനെ അവിടുന്ന് 1 കിലോ പെഡിഗ്രി മേടിച്ചിട്ട് പിന്നെ കിസ്മിസ് ഇരുന്നൊരു അസുഖം ഉണ്ടായി എനിക്കിപ്പം കുറച്ച് ദിവസമായിട്ട് കേട്ടോ. അങ്ങനെ ഒരു കിസ്മിസ് മേടിച്ച് അങ്ങനെ 3 ജെല്ലിയുടെ പാക്കറ്റ് എടുക്കുന്നപ്പോൾ ഉടനെ ആഷ്മിക്ക് അത് വേണം. പിന്നെ ജെല്ലിയുടെ 2-3 പാക്കറ്റ് മേടിച്ച് അങ്ങനെ അവിടെ ഇരുന്നപ്പോഴേ വെളി വന്ന് ട്യൂഷന്റെ സാറ് വന്നിട്ടുണ്ട്, പെട്ടെന്ന് വന്ന് പറഞ്ഞു. അങ്ങനെ കടയിൽ കയറി സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം നോക്കിയില്ല, 5 മണി കഴിഞ്ഞായിരുന്നു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി ലച്ചുവിനെ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുവന്നാക്കി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.